ഇത് 16,008 കൃഷ്ണ തന്നെ സമ്മതിക്കണം കേട്ടോ. അദ്ദേഹത്തിന് യാതൊരു പ്രയാസമില്ല. അതാണ് കൃഷ്ണൻ മായയാണ്, മായ കൊണ്ട് കളിക്കണവനാണ്. അദ്ദേഹത്തിന് 16,008 ഭാര്യമാര്, അതിലൊക്കെ പതിപ്പത്ത് സന്തതിമാര്. ഇങ്ങനെ ഒന്നുണ്ടായാൽ തന്നെ പോരെ. അയ്യോ, ആണായാലും വിരോധമില്ല, പെണ്ണായാലും വിരോധമില്ല. പണ്ട് പെണ്ണായാൽ അതല്ല ആണെന്നെ ഈശ്വര അപകടമൊന്നും കാട്ടാണ്ട് ഇവിടെ എത്തിക്കണേ. ആ കേൾക്കണത് മുഴുവൻ അതേ. അയ്യയ്യയ്യയ്യയ്യോ, പേടിയാവ. എങ്ങനെയാ ഓരോ ദിവസം കഴിച്ചു കൂട്ടി പോവാന്നുള്ള നിശ്ചല്യാതൊക്കെ ഉണ്ടായിരുന്നുണ്ടോ? അങ്ങനെയുള്ള ആ കാലത്ത് ശ്രീകൃഷ്ണന് യാതൊരു പരിഭ്രമമില്ല. ആ ഇരിക്കണ ഇരിപ്പ് കണ്ടോ, എത്ര ഉണ്ടായാലും വിരോധമില്ല. ഓ, അത്ര രസമായിട്ടാണ് ശ്രീകൃഷ്ണൻ. അപ്പൊ മായ കൊണ്ട് കളിക്കുന്നവനാണ് ശ്രീകൃഷ്ണൻ. ഓഹോ, മായ കൊണ്ട് കളിക്കാനൊക്കെ പറ്റണതാണോ? യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണൻ ആരാ? ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ആഗമാത്മാവാണ്. ആഗമാത്മാവ് എന്ന് പറഞ്ഞാൽ വേദസ്വരൂപൻ. ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ വേദസ്വരൂപനാണെന്ന്, വേദം സ്വരൂപമായിട്ടുള്ളവനാണ്. വേദത്തിന് എവിടെയെങ്കിലും ഇവിടെ കുറെ വേദങ്ങളുണ്ടാവും കേട്ടോ, അതിനെല്ലാം പറയണത്. അപ്പൊ ആ പേര് കുറെ കുറഞ്ഞേക്കുന്നതുണ്ടോ? വേദം വേദം വേദം. അപ്പൊ ആ വേദം വരുന്നുണ്ട്. ഇവിടെ ദഹനാരാ? ഇവിടെ വേദം. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ഈ പറയുന്ന വേദത്തിന് കരചരണാദി.